നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം നടന്നത് രാത്രിയാണോ പകലാണോ? അപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞത് അത് സുബിഹിക്ക് ശേഷമാണ്, സുബിഹിക്ക് ശേഷമാണ്. അതുകൊണ്ട് സുബിഹിൻ്റെ മുമ്പുള്ള മൗലിദിലൊന്നും റബീഉൽ അവ്വൽ നമ്മൾ കാര്യമായിട്ട് ഓതുന്ന ഒരു മൗലൂദാണ് ഏത്? സുബിഹിക്ക് മുമ്പ് എല്ലാവരും എഴുന്നേറ്റ് മൗലിദും ഇല്ല. അപ്പൊ രാത്രിയാണ് എന്ന് പറഞ്ഞപ്പോ ആ ആദ്യം ആ പ്രസംഗം ഒന്ന് കേൾക്കാം, എന്നിട്ട് ഇയാൾ അതിനോട് പ്രതികരിക്കുന്നതും കേൾക്കാം. ആ ആദ്യം ഒന്ന് വരട്ടെ ആ പ്രസംഗം.
സൂചിപ്പിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ടായി. ആ കാര്യങ്ങളൊക്കെ ഉണ്ടായതിന്റെ പുലരിയിലാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ സുബ്ഹ് വെളിപ്പെട്ട് പകലായതിന്റെ ശേഷമാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപിറവി ഉണ്ടായത് എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ സുബ്ഹിന്റെ മുമ്പുള്ള തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ തെരഞ്ഞെടുത്തുകൊണ്ട് അവലംബിച്ചുകൊണ്ട് നമ്മുടെ നാടിൽ, അതായത് ഇമാം ഇബ്നു ഹജർ ഹൈത്തമിയെയും അവരെ അവലംബിക്കുന്ന ഉലമാക്കന്മാരെയും പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന നമ്മുടെ മലബാറിലും കേരളത്തിലും എന്തായാലും നമ്മൾ ആ സുബഹിന്റെ മുമ്പുള്ള മൗലിദ് അവസാനിപ്പിക്കേണ്ടതാവും. സുബഹ് കഴിഞ്ഞതിന്റെ ശേഷം പ്രഭാതത്തിലാണ് വാസ്തവത്തിൽ അത് നിർവഹിക്കേണ്ടത്, നേരം നോക്കി നടത്തുകയാണെങ്കിൽ.
അതാണ് ഈ ആഴ്ച വന്നൊരു പ്രസംഗം. ഞാൻ വരണ്ട, അതിലേക്ക് വരാം. അപ്പൊ സുബിഹിക്ക് മുമ്പ് ആളുകൾ മൗലൂദ് ഓതുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബിഹിക്ക് മുമ്പാണ് ജനിച്ചത് എന്ന അഭിപ്രായ പ്രകാരമാണ്. അതുകൊണ്ട് സ്വഹീഹായ അഭിപ്രായം സുബിഹിക്ക് ശേഷം എന്നാണ് എന്ന് ഇയാൾ വന്ന് പറഞ്ഞു. അപ്പോഴതാ ഇപ്പൊ രണ്ട് ദിവസമായിട്ട് പേരോട് മൗലാന ഈ മൗലാനനെ എതിർക്കണ തിരക്കിലാണ് നജീബ് മൗലവിയെ. ഫുള്ള് പ്രസംഗമാണ്. എന്താ അയാൾ പറയുന്ന അറിയോ? ഒരു നാട്ടിൽ ഒരാചാരം നടന്നു വരുമ്പോ വസ്വാസ് ഉണ്ടാക്കാൻ പാടുണ്ടോ? ആര് ചോദിക്കാ പേരോട്? ഒരു നാട്ടിൽ ഒരു ആചാരം നടക്കുമ്പോ ഒരു വസ്വാസ് ഉണ്ടാക്കല, അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തന്നെ പറയാൻ പാടുണ്ടോ? വലിയ ഹുങ്ക് നടിച്ച് ഞാനൊരു അറിവുള്ള ആളാന്ന് വരുത്താൻ വേണ്ടിയിട്ട് ഓരോന്ന് ഇറങ്ങി വരും. ഭയങ്കര പ്രസംഗമാണ്. ഇതേ വിഷയം സാധു കഴിഞ്ഞ വർഷം പറഞ്ഞതാ. സുബീന്റെ ശേഷം എന്നുള്ള വിഷയം ഇവിടെ കൊണ്ടുവന്നത് ഇയാളാണ്. അതൊക്കെ ഓർമ്മല്ല. ഇൽമ മാത്രമല്ല, അഖലുമില്ല, ബുദ്ധിയില്ലല്ലോ. കഴിഞ്ഞ വർഷം പറഞ്ഞത് ഓർമ്മല്ല. ഇയാളാണ് ഈ വിവാദം ഇവിടെ. നിങ്ങൾക്ക് ഓർമ്മല്ലേ? നമ്മളാ പ്രസംഗം വെച്ച് മറുപടി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വായിച്ച കിതാബുൽ ഇബ്രീസിന്റെ ഇബാറത്തൊക്കെ ഉണ്ട് നജീബ് മൗലവിയോട് ഇയാൾ വായിച്ചു കൊടുക്കണത്. പഠിച്ചിട്ടുണ്ട് ഉസാറായിട്ട്. ആ അപ്പൊ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിക്കോളി. നജീബ് മൗലവി അത് പറഞ്ഞപ്പോൾ ഇയാൾ ഗണ്ണിക്കുകയാണ്. ഇയാൾ ഗണ്ണിക്കുമ്പോ അപ്പൊ നജീബ് മൗലവിനെ ഇയാൾ തെറി പറഞ്ഞതാ. വിഷയമാണ് ഇവിടെ നോട്ടം. ഏ അത് ചിലത് സ്ട്രോങ് ആയി പറയേണ്ടി വരും. ഹബീബായ തങ്ങൾ ജനിച്ചതെന്നാന്നൊക്കെ കൃത്യമായിട്ട് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഒരു സംശയമില്ലാതെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുവേണ്ടി കിതാബുകൾ രചിക്കപ്പെട്ടിട്ടുണ്ട്.
ഞങ്ങൾ തന്നെ ഗവേഷണം നടത്തിയതിൽ ഹബീബായ തങ്ങളുടെ ജനനം സുബ്ഹിക്ക് മുമ്പാണ് എന്നതിന് അൻപതോളം ദലീലുകൾ നമ്മൾ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. എന്നിട്ട് വസ്വാസ് തുടങ്ങിയ ആള് ഇയാളെ എതിർക്കുകയാണ്. അത് കണ്ടോളൂ. ആ
ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് സുബ്ഹിക്ക് തൊട്ട് മുമ്പാണോ തൊട്ട് പിറകിലാണോ? ഇങ്ങനെയൊക്കെ വെറുതെ തർക്കങ്ങൾ വലിച്ചില്ല. എന്ത് ആവശ്യമാണ് അതിനുള്ളത്? നബി തങ്ങൾ ജനിച്ചത് സുബ്ഹിന്റെ തൊട്ട് മുമ്പായാലും ശേഷമായാലും ആ രാത്രിക്കും ആ പകലിനും ആ ദിവസത്തിനും ആ മാസത്തിനും പൂർണ്ണമായും ബഹുമാനമുണ്ടെന്നത് ഇമാമിങ്ങളെല്ലാം രേഖപ്പെടുത്തിയ കാര്യമല്ലേ? പിന്നെ എന്തിനാണ് വെറുതെ ഈ തർക്കം വലിച്ചിടുന്നത്? ആളുകളെ കൺഫ്യൂഷനാക്കി ആദരവുകളും സ്നേഹപ്രകടനങ്ങളും ഇല്ലാതെയാക്കാനുള്ള ഏർപ്പാട്. ചിലർക്ക് ഞാൻ വലിയ വിവരമുള്ള ആളാണ്, വേറെ ആർക്കും വിവരമില്ല എന്ന് വരുത്തി തീർക്കാനുള്ള അഹങ്കാരം. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്. നമ്മുടെ പൂർവ്വകാലത്ത് ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുകയാണ്, ഞാൻ ദർസിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഗുരുവര്യരായ ഉസ്താദ് പുല്ലൂക്കര ഉസ്താദ് വലിയ
അതാണ് ചരിത്രമൊക്കെ പറഞ്ഞു കൊണ്ടുവരികയാണ്. അതായത് പുല്ലൂക്കര ഉസ്താദ് ഞങ്ങളെ ആ കാലത്ത് സുബിഹിന്റെ മുമ്പ് വിളിച്ചുണർത്തി ഞങ്ങളുടെ ദർസിൽ അന്ന് തന്നെ വലിയ മൗലൂദ് നടത്തുന്ന പറയണത്. അതുകൊണ്ടൊരു നടന്നു വരുന്ന സംഭവത്തിനെതിരെ ഞങ്ങളൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ തന്നെ പറയാൻ പാടില്ല. വലിയ ആളായി ഞാൻ വലിയ അറിവുള്ളവനാണെന്ന് ഹുങ്ക് കാണിച്ച് ഇത് അവസാനിപ്പിക്കണം. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്. നമുക്ക് നേരെ കഴിഞ്ഞ കൊല്ലത്തേക്കൊന്ന് പോകാം. കഴിഞ്ഞ റബീഉൽ അവ്വൽ വന്ന സമയം എറണാകുളത്ത് എസ് വൈ എസിന്റെ മീലാദ് റാലി നടക്കുന്നു. ആ മീലാദ് റാലിയിൽ ഇദ്ദേഹം ആദ്യം ഇവിടെ ഒരു തർക്കമില്ലാതെ നിൽക്കുകയാണ്, എല്ലാവരും സുബഹിക്ക് മുമ്പ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അയാൾ വന്നിട്ട് വായിക്കുന്നു, സുബഹിക്ക് ശേഷമാണ് എന്ന അഭിപ്രായമാണ് അസഹായി സ്ഥിരപ്പെട്ടത്. ആര്? നജീബ് മൗലവി പറഞ്ഞ അതേ സംഭവം കഴിഞ്ഞ വർഷം ഇയാൾ പറയാണ്. എന്നിട്ട് ഇപ്പൊ പറയാണ് ഈ ഹുങ്ക് കാണിക്കാണ്. അപ്പൊ മനസ്സിലായില്ല ഇത് എന്താ സംഭവം എന്നുള്ളത്. ആ ഹുങ്കാണ് ഞങ്ങളെ അടിപടലം മുഴുവൻ നശിപ്പിച്ചു തന്നത്. കേട്ടോളൂ, കഴിഞ്ഞ വർഷം ഇയാൾ പറഞ്ഞു, നജീബ് മൗലവി പറഞ്ഞ അതേ സംഭവം ബൈക്ക് പറയട്ടെ അയാൾ.
ധാരാളം സജ്ജനങ്ങൾക്ക് അവർ സൽക്കാരം നൽകും. വഫീ യൗമി സാനി അസ്റ ബഅദ സ്വലാത്തി സുബ്ഹ്, റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് സുബ്ഹിന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം സുബ്ഹിയോട് അടുത്ത സമയമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് സുബ്ഹിക്ക് നേരെ തൊട്ട് മുമ്പാണോ അല്ല സുബ്ഹി ആയ ഉടനെയാണോ എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ രണ്ടഭിപ്രായം ഉണ്ട്. അതേ അസഹായ അഭിപ്രായമനുസരിച്ച് സുബ്ഹി ആയ ഉടനെയാണ്. ചില പണ്ഡിതന്മാർ സുബ്ഹിക്ക് തൊട്ട് മുമ്പാണെന്ന് പറഞ്ഞവരും ഉണ്ട്. ഏതായിരുന്നാലും ശരി, അവിടെ പറയാണ് സുബ്ഹി നിസ്കാരത്തിന് ശേഷം
ഒരു തർക്കവുമില്ലാതെ മുസ്ലിം സമൂഹം സുബിഹിക്കും എഴുന്നേറ്റ് മൗലിദ് നടത്തി പോരുമ്പോ ഇയാളല്ലേ പറഞ്ഞത് സുബിഹിക്ക് ഉടനെ എന്നതാണ് അസഹായ അഭിപ്രായം, ശരിയായ അഭിപ്രായം. എന്നിട്ട് അതേ വാദം നജീബ് മൗലവി നിങ്ങളെ കാട്ടി ഏതായാലും ഉഷാറാണ്, നിങ്ങളെ കാട്ടി ഏറ്റവും ബെസ്റ്റ് മൂപ്പരല്ലേ. എന്നിട്ട് ആ വാദം ഇന്ന് ഇദ്ദേഹം വാദിച്ചപ്പോ എന്തെല്ലാം പറഞ്ഞു. അപ്പൊ മറ്റൊരാൾ പറയും, എന്നിട്ട് ഇയാൾ വസ്വാസ് ഉണ്ടാക്കിയതിന് കണക്കുണ്ടോ? മുത്തു റസൂൽ നെയ്യലുണ്ട് എന്ന് പറഞ്ഞില്ലേ? സ്വപ്നത്തിൽ പിശാചി വരുന്നു പറഞ്ഞില്ലേ? അവിടുത്തെ ദാത്തു ഷരീഫ് കരീമെന്ന് പറഞ്ഞില്ലേ? ഈച്ചയിരിക്കും പുണ്യ ശരീരത്തിൽ, ഇതൊന്നും ഒക്കെ വസുവാസിന്റെ ഐനന്നുണ്ടാക്കി. എന്നിട്ട് അയാൾ എന്നെ പറഞ്ഞൊരു വാദം മറ്റേ ആൾ പറഞ്ഞപ്പോ എന്തൊക്കെ പുകിലുണ്ടാക്കിയത്. എല്ലാം ഒരു ദിവസത്തെ പ്രസംഗമല്ല, ഫുള്ളും അതന്നെയാണ്. എന്തുകൊണ്ട് സംഭവിക്കുന്നു പേരോട് മൗലവിയോ? നിങ്ങൾ തന്നെ അതിന്റെ ഉത്തരം ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്. ആ വായിക്ക്.
ഈ ചക്ക എന്ന് പറയുന്ന സാധനം അത് ചിലപ്പോൾ കേടുവരും. അപ്പൊ നമ്മളതിന് കെട്ട ചക്ക എന്നാ പറയാ, കേടുവന്ന ചക്ക. പക്ഷേ ആ ചക്ക മുറിച്ചു നോക്കിയാൽ അതിൽ കുറച്ച് ഭാഗമൊക്കെ നമുക്ക് ഉപയോഗിക്കാനും തിന്നാനൊക്കെ പറ്റുന്നത് കിട്ടിയെന്ന് വരും. കെട്ട ചക്ക മുറിച്ചാൽ കുറച്ചൊക്കെ തിന്നാനുണ്ടാവും. എന്നാൽ വേറൊരു സാധനമുണ്ട്, അതിന്റെ പേര് മുട്ട. മുട്ട കെട്ടാലോ പിന്നെ ആ സാധനം അടുത്തൊന്നും വെക്കാൻ തന്നെ പറ്റൂല. ഇതുപോലെയാണ് ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞതാ, സാധാരണക്കാർക്ക് കുറച്ചൊക്കെ പിഴവ് പറ്റിയാൽ അത് ചക്ക കെട്ടതുപോലെയാണ്, പിന്നെയും കുറച്ച് ഗുണം അവരിൽ ബാക്കിയുണ്ടാവും. അതേസമയത്ത് മുസ്ലിംമാര് വടക്കായാൽ അത് മുട്ട കെട്ടത് മാതിരിയാണ്, പിന്നെ ബൈക്ക് പോകാൻ പറ്റൂല. നമ്മളിപ്പോ കേരളം ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് ഞാനീ പറഞ്ഞത്.
കറക്റ്റാണ്. കേരളം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ അപകടം അതാണ്. അവനാൻ എന്തും വിളിച്ചു പറയാം, വേറൊരാൾ വിളിച്ചു പറഞ്ഞാൽ അത് വന്നിട്ട് ഹുങ്ക് നടിക്കലാണ്. അങ്ങനെ അഭിപ്രായം ഉണ്ടെങ്കിൽ തന്നെ പറയാൻ പാടുണ്ടോ? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം ഏത് സമയത്ത് നടന്നു എന്ന ഒരു ചർച്ച ഉലമാഇന്റെ ഇടയിൽ വന്നപ്പോൾ അള്ളാഹുവിൽ നിന്ന് വിവരം വരുന്ന ഔലിയാക്കന്മാർ ആ ചർച്ചയ്ക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ട് അതിൻ്റെ വിഷയം രേഖപ്പെടുത്തുകയാണ്. തർക്കങ്ങൾ അവർ അവസാനിപ്പിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകളിൽ ചില തർക്കങ്ങൾ വന്നു. അപ്പോഴതാ ആ വിഷയത്തിൽ നേരിട്ട് സാക്ഷികളായ ഔലിയാക്കന്മാർ ഒരന്നൊക്കെ ഉണ്ടാവും, അവരാണതിന് തീരുമാനം പറയേണ്ടത്. മഹാനരായ അബ്ദുൽ അസീസ് ഉദ്ദബ്ബാഗ് റളിയല്ലാഹു അൻഹു അവരെ വാക്കുകൾ അവരെ ശിഷ്യൻ മുബാ ഇബ്നുൽ മുബാറക് തങ്ങൾ രേഖപ്പെടുത്തിയ കിതാബാണ് കിതാബുൽ ഇബ്രീസ്. ആ കിതാബുൽ ഇബ്രീസിൽ മഹാനരായ അഹ്മദ് ഇബ്നുൽ മുബാറക് എന്ന മുരീദ് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ശൈഖിനോട് ചോദിച്ചു, ഇങ്ങനെ ചില പണ്ഡിതന്മാർ സുബ്ഹിക്ക് മുമ്പ് ശേഷം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം? കിതാബുൽ ഇബ്രീസ് എടുത്തു നോക്ക്. കഴിഞ്ഞ വർഷവും ഞങ്ങളത് വായിച്ചു തന്നിട്ടുണ്ട്. അല്ലദീ ഫിൽ വാഖിഇ വനഫ്സിൽ അംരി. അബ്ദുൽ അസീസ് ദബ്ബാഗ് തങ്ങളെക്കാലത്തെ ഖുതുബാണ്, ഔലിയാക്കന്മാരെ നേതാവാണ്. മൂപ്പര് രേഖപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്താ, യഥാർത്ഥത്തിൽ അവിടെ എന്താ സംഭവിച്ചത്? ഉലിദാ റസൂല് ജനിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ആഖിരിൽ ലൈലി ഖബ്ലൽ ഫജ്രി ബിമുദ്ദാ. എന്താ പറഞ്ഞേ? ഫീ ആഖിരിൽ ലൈൽ, രാത്രിയുടെ അവസാനം, ഖബ്ലൽ ഫജ്ർ, സുബ്ഹിയുടെ തൊട്ടു മുമ്പ്, ഖുബൈലൽ ഫജ്ർ എന്നൊക്കെ പറയും. അപ്പൊ സുബ്ഹിക്ക് തൊട്ടു മുമ്പാണ് നബിതങ്ങളുടെ ജനനം സംഭവിച്ചത് എന്ന് അന്ന് മുതൽ അതിന് സാക്ഷ്യം വഹിച്ച ഔലിയാക്കന്മാര് പറയാണ്. എന്നിട്ട് മൂപ്പർ അവിടെ കണ്ടോ, ഇനി ചിലര് സുബീന്റെ ശേഷം എന്ന് പറഞ്ഞ പോലെ ഉണ്ടാവും, ഓലെ രക്ഷപ്പെടുത്തുകയാണ്. വതഅഖറ ഖലാസു ഉമ്മിഹി ഇലാ തുലൂഇൽ ഫജ്രി. റസൂലുള്ളാഹിന്റെ ജനനം സുബ്ഹിക്ക് മുമ്പ് നടന്നു. ആമിന ബീവി പ്രസവവുമായി ബന്ധപ്പെട്ട ആ കാര്യത്തിൽ നിന്ന് ഒഴിവായത് സുബ്ഹിക്ക് ശേഷമാണ്. എന്തായാലും ഉണ്ടാവുമല്ലോ, പ്രസവം നടന്നു, ആമിന ബീവി അതിൽ നിന്ന് പൂർണ്ണമായും മുക്തയാകുന്നത് സുബ്ഹിക്ക് ശേഷമാണ്. അപ്പൊ സുബ്ഹിക്ക് ശേഷമെന്ന് പറഞ്ഞവർ ഉദ്ദേശിച്ചത് അതാണ്, ജനനം നടന്നത് സുബ്ഹിക്ക് മുമ്പാണ് എന്ന് രേഖപ്പെടുത്തിയിട്ട് മഹാൻ പറയാണ്, അത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഹിയ സാഅത്തുൽ ഇസ്തിജാബ, അത് പ്രത്യേകം ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. വഫീ തിൽക സാഅ, സുബ്ഹിക്ക് തൊട്ടു മുമ്പുള്ള ആ സമയം, യജ്തമി അഹ്ലുദ്ദീവാൻ മിൻ ഔലിയാ ഇല്ലാഹി തആല മിൻ സായിരി അഖ്താബിൽ അർളി, ലോകത്തിന്റെ അഖ്താരിൽ അർളി, ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും അള്ളാഹുവിന്റെ പ്രത്യേകക്കാരായ ഔലിയാക്കന്മാർ ഒരുമിച്ച് കൂടുന്നു. വഫീഹിമുൽ ഗൗസ്, അവരെ കൂട്ടത്തിൽ ഗൗസുണ്ട്, അൽ ഗൗസുണ്ട്, അക്കാലത്ത് അൽ ഗൗസുണ്ട്. വൽ അഖ്താബ്, അഖ്താബീങ്ങളുണ്ട്, അസ്സബ്അ അഹ്ലുദ്ദായിറ, എല്ലാവരുമുണ്ട്. വയകൂനു ഇജ്തിമാഉം ബിഗാരി ഹിറാ, ഹിറാ പർവ്വതത്തിന്റെ സമീപത്ത് ആ ഗുഹയിൽ അവരെല്ലാവരും ഒരുമിച്ച് കൂടുകയാണ്. കാരണം ആ സമയമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ ജനിച്ച സമയമെന്ന് പരിഗണിച്ചുകൊണ്ടാണ് സുബിഹിയുടെ തൊട്ടു മുമ്പ് ലോകത്തുള്ള ഔലിയാക്കന്മാരും മുഴുവനും ഒരുമിച്ച് കൂടുന്നത്. അതുകൊണ്ട് തർക്കിക്കണ്ട, റസൂലുള്ളാന്റെ ജനനം സുബിഹിക്ക് മുമ്പാണ്. ആമിന ബീവി അതിൽ നിന്ന് ഒഴിവായ പൂർണ്ണമായ കാര്യം ഓർത്തിട്ടാണ് ചിലർ സുബിഹിക്ക് ശേഷമെന്ന് പറഞ്ഞത്. ഇത് കൃത്യമാക്കി അബ്ദുൽ അസീസ് ദബ്ബാഗ് തങ്ങളെ പോലെയുള്ള അഖ്താബീങ്ങൾ വിവരിച്ചു തന്നതുകൊണ്ടാണ് നമ്മുടെ നാടായ നാടുകളിലൊക്കെയും സുബിഹിയുടെ മുമ്പ് മൗലിദ് നടക്കുന്നത്. അത് അഖ്താബീങ്ങൾ കാണിച്ചു തന്നതാണ്, ഔലിയാക്കന്മാരുടെ പാരമ്പര്യമാണ്. റിപ്പോർട്ടുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടോ? അതല്ലല്ലോ കാര്യം. ഇബ്നു ഹജർ തങ്ങൾ തന്നെയും ആ വിഷയങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് അവിടുന്ന് കിതാബിൽ സംസാരിച്ചത്. അതിൻ്റെ രേഖകളൊക്കെ ഒരുപാടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ തങ്ങളുടെ അന്യഅമത്തുൽ കുബ്ര അലൽ ആലം ബിമൗലിദ് സയ്യിദ് ഉൽദി ആദം എന്ന ഈ ഗ്രന്ഥത്തിൽ അത് മഹാനവറുകൾ വളരെ പച്ചയായി രേഖപ്പെടുത്തുന്നുണ്ട്. എല്ലാം കൂടി പറഞ്ഞ് ആളുകളെ വസ്വാസാക്കണ്ട. ലോകത്തുള്ള അഖ്താബീങ്ങൾ, അൽ ഗൗസാകുന്ന ഏറ്റവും ഉന്നതരായ വലിയ ഈ മഹാന്മാരൊക്കെയും ആ സമയമാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജനനം നടന്നത് എന്ന് തീർത്തു പറയുകയും ഇന്നും അവർ ആ സമയത്ത് ഒരുമിച്ചു. അതുകൊണ്ടല്ലേ നമ്മളെല്ലാവരും ഒരുമിച്ചു കൊണ്ട് അതവരല്ലേ പറയേണ്ടത്. ഇത് ഫിഖ്ഹല്ലത്, ഇത് പറയേണ്ടത് ഔലിയാക്കന്മാരാ, അഖ്താബീങ്ങളാ. അവര് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ നിന്നാ മതി, വസ്വാസ് ഉണ്ടാക്കണ്ട. പേരോടിനോടും പറയാണ്, ഉണ്ടാക്കുന്ന എല്ലാവരോടും പറയാണ്, ആളുകൾ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് സലാം ബൈത്തൊക്കെ ചൊല്ലി സുബിഹിന്റെ തൊട്ടു മുമ്പുള്ള ആ വക്തിനെ പരിഗണിച്ചിട്ട് നന്നായി ഓതട്ടെ മൗലിദ്. അത് ഔലിയാക്കന്മാർ പഠിപ്പിച്ചു കൊടുത്തതാ. ആരെങ്കിലും സുബിക്ക് ശേഷം തന്നെ ഓലെ വെറുതാക്കിയിട്ടില്ല, ഈ അർത്ഥത്തിലാന്ന് വരെ പറഞ്ഞു കൊടുത്ത്. ഇനി എന്തിനാണ് തർക്കിക്കണത്? എന്നിട്ട് വസ്വാസ് മുഴുവൻ ഉണ്ടാക്കിയിട്ട് ഇയാൾ വന്നിട്ട് ആളാകാൻ നോക്കുക.